ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ആശയക്കുഴപ്പം തുടരുമ്പോൾ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. സമഗ്ര അന്വേഷണം വേണമെന്നും ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് വി ഡി സതീശൻ ഇന്നും ആവർത്തിച്ചു.
റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന ആശയക്കുഴപ്പം തുടരുന്നതിനിടെ നിലപാട് കടുപ്പിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ് പ്രതിപക്ഷം. IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ കൈവശമുള്ള തെളിവുകൾ പുറത്തുവിടണം. കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഈ ഉത്തരവാദികളായ ആളുകളെ അവരുടെ പേരിൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ, ഈ ഇരകൾക്ക് നീതി കൊടുക്കാതെ, ഷിയാസെ, കൊച്ചിയിൽ നമ്മൾ ഈ കോൺക്ലേവ് നടത്താൻ നമ്മൾ സമ്മതിക്കില്ല.
റിപ്പോർട്ടിൽ സർക്കാരിന് നിക്ഷിപ്ത താത്പര്യമെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
ഒരു കോൺക്ലേവിലൂടെ പരിഹരിക്കാം എന്ന് പറയുന്ന എന്ത് ബുദ്ധിയാണെന്ന് എനിക്കറിയില്ല. കോൺക്ലേവ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു തീരുമാനമെടുക്കാതിരിക്കുന്നതിന് വേണ്ടി ടൈം ബൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നമ്പർ മാത്രമാണ്.
സർക്കാർ സിനിമാ മേഖലയാകെ പ്രതിക്കൂട്ടിലാക്കുന്നുവെന്ന് മുൻമന്ത്രിയും നിർമ്മാതാവുമായ ഷിബു ബേബി ജോൺ പറഞ്ഞു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ നടപടി ആവശ്യപ്പെട്ട് എറണാകുളം ഗാന്ധി പാർക്കിൽ മഹിളാ കോൺഗ്രസ് പ്രതിഷേധിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കൊച്ചി.